ഒരു ചെറിയ കാര്യം ഇനി ഞാൻ നേരത്തെ പറഞ്ഞ എൻ്റെ നെറ്റ് ചെറിയ പ്രശ്നം, അതുകൊണ്ടാണ് ഒന്നും തോന്നരുത്. എന്നിട്ട് ഞാൻ പള്ളിയിൽ പോകണമെന്ന കാര്യം എൻ്റെ പ്രിൻസിപ്പള് എൻ്റെ വീട്ടിൽ നിന്ന് ആളെ വിളിപ്പിച്ചു. എന്നിട്ട് ഉമ്മ വീട്ടിൽ ഉമ്മ കോളേജ് വന്ന് രാവിലെ മുതൽ ഉമ്മ ഏഴ് മണി വരെ നിന്നവിടെ. എന്നിട്ട് എൻ്റെ ഉമ്മാനോട് ആൾ പറഞ്ഞെന്താന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ മോൻ തീവ്രവാദിയുടെ മൈൻഡുള്ള ആളാണ്, അവനെ ഈ കോളേജ് വെച്ച് പൊറിപ്പിക്കാൻ പറ്റില്ല. എന്നിട്ടൊരു സെമ്പാർ ഒന്നും കുഴപ്പമില്ല, നല്ല കാര്യത്തിനാണ്, ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുത്തു. രണ്ട് സെമ്പാർ കിട്ടിയിട്ടുണ്ടായിരുന്നു കോളേജ്. ഒന്ന് അവരുടെ ഫീസ് ഫീസ് ആവശ്യമില്ലാത്തതിന് എല്ലാത്തിനും ഫീസ് വാങ്ങുന്ന അവർക്കെതിരെ ഫേസ്ബുക്കിൽ സ്റ്റാറ്റസ് ഇട്ടതിന് ഒരു സെമ്പാർ. പിന്നെ അടുത്ത സെമ്പാർ എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകേണ്ട കാര്യത്തിന്. പിന്നെ ചെറിയ ചെറിയ വേറെ പ്രശ്നങ്ങളും. കാരണം ആ കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ ആൺകുട്ടിയാണെങ്കിലും പ്രതികരിച്ചിരിക്കും, ഏഹ് ആൺകുട്ടിയാണെങ്കിൽ പ്രതികരിച്ചിരിക്കും. കാരണം അതാണ് ആ കോളേജിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ്. കോളേജിൽ കയറുന്ന കാര്യം ഫസ്റ്റുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം. കോളേജിൽ കയറുമ്പോൾ ആ കോളേജിൻ്റെ ആംബിയൻസ്, നമ്മുടെ ഗേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു സെൻട്രൽ ജയിൽ പോലെയാണ്. അപ്പോൾ അതിനകത്ത് കൂടെ ചെറിയൊരു രണ്ട് വഴിയുണ്ട്. അപ്പോൾ അവിടെ പത്ത് സ്റ്റാഫ് വെക്കും, പത്ത് സ്റ്റാഫ്. ഒരാൾ ചെക്കൻ്റെ താടി എത്ര വളർന്നിട്ടുണ്ട്, വേറൊരാൾ മുടിയുടെ നീളം, മറ്റൊരാൾ പത്ത് സ്റ്റാഫിൻ്റെ അവരോട്ട് പറയുന്നത്, വേറൊരാൾ ചെക്കൻ I D card ഇട്ടിട്ടുണ്ടോ, വേറൊരാൾ പാൻറ്റിൻ്റെ പാൻറ്റിൻ്റെ താഴെ എത്ര ടൈറ്റ് ഉണ്ട്, വേറൊരാൾ ബെൽറ്റ് ഇട്ടിട്ടുണ്ട്, വേറൊരാൾ മൊബൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ആൾക്കാരുടെ ഇടയിൽ കൂടെ വേണം. മീൻസ് അവരൊക്കെ നമ്മുടെ ഈ എയർപോർട്ടിൽ ചെക്കിങ്ങിന് വരുമ്പോൾ കാണുന്ന ഈ നമ്മുടെ ബോഡി തൊട്ട് നോക്കില്ല, അങ്ങനെയാണ് ഒരു കോളേജിനകത്ത് കയറുന്നത്. അപ്പം നിങ്ങൾക്ക് ചിന്തിച്ചാൽ മതി ആ കോളേജിൽ പഠിക്കുന്ന ആൾക്കാരുടെ അവസ്ഥ. പിന്നെ ഈ ഏഷ്യാനെറ്റും മറ്റും മലയാള മനോരമയും എത്ര തന്നെ അവരെ സപ്പോർട്ട് ചെയ്താലും നിങ്ങൾക്കൊക്കെ ആലോചിക്കും, നിങ്ങളൊക്കെ ഈ കാശൊന്നും മരിക്കുമ്പോൾ മരിച്ചു കഴിഞ്ഞ് കൊണ്ടുപോകാൻ പറ്റില്ല. ഇപ്പം ജീവിക്കുന്ന എന്തെങ്കിലും നല്ലത് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യണം, അല്ലാതെ മറ്റുള്ളവർ ചെയ്യുന്നതിന് അവരെ എതിർത്ത് അവർക്ക് വേണ്ടി സപ്പോർട്ട്. ഇന്നലെ ഞാൻ കണ്ടു ആ മറ്റേ വിനു വി ജോണിൻ്റെ വൺ എന്താ ന്യൂസ് ആൻഡ് അവർ, എന്ത് നല്ല നാടകമോ, എത്ര കോടി വാങ്ങി നല്ല ആ കണ്ട എല്ലാ മലയാളികൾക്കും മനസ്സിലാവും. വെറുതെ സത്യം പറഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. രണ്ട് ദിവസമായി ഉറങ്ങിയിട്ട് ഈ സത്യം പറഞ്ഞാൽ കുറെ സന്തോഷമുണ്ട് നെഹ്റു കോളേജിനെതിരെ ഇപ്പോഴെങ്കിലും നാലാൾക്കാർ സംസാരിക്കാൻ തുടങ്ങിയല്ലോ. പക്ഷെ വേറൊരു സങ്കടം എന്താന്ന് പറഞ്ഞാൽ ജിഷ്ണു, ഞങ്ങളെ ഈ രണ്ടായിരത്തി പതിനാല് രേഷ്മ എന്ന് പറഞ്ഞ ഒരു കുട്ടി ബസ്സിൽ നിന്ന് ചാടി മരിച്ചപ്പോൾ കോളേജിൻ്റെ നമ്മുടെ B B A department B C A department ആ കോളേജിൻ്റെ പൊട്ട റൂൾസ്, ഒരാണും പെണ്ണും സംസാരിച്ചെന്ന് കരുതി ആ കുട്ടിയുടെ വീട്ടിലെ ആളെ വിളിപ്പിച്ച് ആ കുട്ടീനോട് വീട്ടുകാരോട് പറഞ്ഞത്, നിങ്ങളുടെ മോളും മോൻ ഇവനെ ഒരു വേറൊരു കുട്ടിയും കൂടെ ഇങ്ങനെ അശ്ലീലം അശ്ലീലമായി പെരു പെരുമാറി, അപ്പൊ നിങ്ങളുടെ മോളെ ഇനി പഠിപ്പിക്കില്ല. അതിൽ മനന്നൊന്നാണ് ആ കുട്ടി ആ ചാടി മരിച്ചത്. ഒരു കോളേജിൽ എല്ലാ കോളേജിലും ഒരാളും ഒരു പെണ്ണും സംസാരിക്കും, ഇത് വലിയ തെറ്റൊന്നുമല്ല. നമ്മൾ ജീവിക്കുന്ന ഇന്ത്യയിലാണ്. ഇന്ത്യയിൽ പക്ഷെ അവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് അത് ഏതൊരു മനുഷ്യനും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതിലും തരം താഴ്ന്ന റൂൾസാണ് സത്യം പറഞ്ഞാൽ. അതുകൊണ്ടാ ആ ഒരു കുട്ടി മരിച്ച. പക്ഷെ അന്ന് ഏതെങ്കിലും ഒരു മീഡിയ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ ഇന്നലെ ഇന്ന് ഈ ജിഷ്ണു മരിക്കില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴും ഇപ്പോഴും ഇപ്പോൾ ഒരു നമ്മുടെ കൈരളി ടി വിയും കൈരളി സത്യം പറഞ്ഞ ഒരുപാട് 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 നന്ദിയുണ്ട്. ഇപ്പോഴെങ്കിലും നിങ്ങൾ തെളിയിച്ചല്ലോ ഇവിടെ ജീവനോടെ കുറേ മാധ്യമങ്ങളുണ്ടെന്ന്. അല്ലാതെ മറ്റേ ഏഷ്യനെറ്റിനെയും മറ്റേ കുറേ പുന്നാര ചാനലും പോലെ കാശ് വാങ്ങി പണിയെടുക്കാത്ത കുറേ ചാനലുണ്ടെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ് ഈ ഒരു കാര്യത്തിൽ. പിന്നെ വേറെ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നമ്മുടെ പി ടി സാറ് ആള് മനുഷ്യനല്ല. ഏഹ് അവിടെ കുറേ സ്ത്രീകളുടെ രൂപത്തിൽ നടക്കുന്ന പെണ്ണുങ്ങളുണ്ട്. കോളേജിൻ്റെ എന്തിനും വേണ്ടി, എന്ത് തെണ്ടിത്തരത്തിനും വേണ്ടി അവർക്ക് കുറേ കാശ് കിട്ടും. കാരണം ഈ സ്റ്റുഡൻറ്റിനെ ഈ ഇടിമുറി കയറ്റി ഇടിച്ചു കഴിഞ്ഞാൽ ഒന്ന് സാറിനോടുള്ള പേടി കൂടും. ആളെ നമ്മൾ കാണുന്നത് ഒരു സാറിനെ പോലെ ഒന്നല്ല. ഈ നമ്മൾ അത്ഭുത ദ്വീപിൽ വരുന്ന ആ ഇതില്ല, എന്താ സംഭവം, ആളുടെ പേരൊന്നും അറിയില്ല, ആ കുറെ പൊക്കമുള്ള ആ ഒരു അങ്ങനത്തെ രൂപമാണ് ആളെ കണ്ടാൽ തന്നെ പേടിയോ. പിന്നെ കുറേ പേര് ചോദിക്കുന്നത് നിങ്ങൾ പ്രതികരിച്ചില്ലേ പ്രതികരിച്ചില്ലേ പ്രതി ഒരുപാട് ഞങ്ങൾ പ്രതികരിച്ച്. നിങ്ങൾ ആരും കരുതണ്ട നെഹ്റു കോളേജിൽ പഠിച്ച ഞങ്ങളൊന്നും ആൺകുട്ടികളല്ല എന്ന്. കാരണം ഞങ്ങൾ ഒരുപാട് പ്രതികരിച്ച് അതിനുള്ള എട്ടിൻ്റെ പണി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് അനുഭവിച്ചിട്ടുമുണ്ട്. അല്ലാതെ ഒരാളും തെറ്റിദ്ധരിക്കേണ്ട നിങ്ങളവിടെ പഠിച്ചിട്ട് ആരും പ്രതികരിച്ചില്ല അങ്ങനെയല്ല, ഞങ്ങൾ നല്ലപോലെ പ്രതികരിച്ചു. പക്ഷെ ഞങ്ങൾ ഞങ്ങൾ പിന്നെ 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 തേർഡ് ഇയറൊക്കെ ആയപ്പോൾ പ്രതികാരശേഷി നഷ്ടപ്പെട്ടു പോയി. കാരണം അവിടെ പഠിക്കണ ഞങ്ങളുടെ, ഞാൻ ബാങ്ക് ലോൺ എടുത്ത് പഠിച്ചൊരു സ്റ്റുഡൻ്റാണ്. ഇപ്പോഴും അതിൻ്റെ ലോൺ അടഞ്ഞൊന്നും തീർന്നിട്ടില്ല. എനിക്കറിയാം എൻ്റെ വീട്ടുകാർ എത്ര വിഷമിക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ആ മൂന്ന് വർഷം ആ സെൻട്രൽ ജയിലിനേക്കാളും തരം താഴ്ന്ന ആ കോളേജിൽ ഞാൻ പഠിച്ചത്. ഏഹ് ഒരു കോളേജ് പ്രോഗ്രാമിന് എണീറ്റ് ഡാൻസ് കളിച്ചാൽ അടി, ഒരു ഒരു പെണ്ണിനെ നോക്കി സംസാരിച്ചാൽ അടി. പിന്നെ പിന്നെ ഞാനൊക്കെ ഒരുപാട് സ്വപ്നം കണ്ടിട്ടാണ് ആ കോളേജ് ചേർന്നത്. ഒന്നും വേണം, ആ കോളേജിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് കണ്ട് മാത്രം ആ കോളേജിൽ പോയി ചേർന്ന ഒരാളാണ്. കുറേ ഹെലി ക്യാമറയും അങ്ങനത്തെ കുറേ സെറ്റപ്പൊക്കെ വെച്ചൊരു അടിപൊളി അഡ്വർടൈസ്മെൻറ്റ്. അത് കണ്ട ആർക്കും ആ കോളേജിൽ പഠിക്കാൻ തോന്നും. പക്ഷെ അതിനകത്ത് പോയി പെട്ടപ്പോഴാണ് കോളേജ് എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. സത്യം പറഞ്ഞാൽ ജീവിതത്തിൽ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്, തെറ്റിനുള്ള മറുപടി ആയിരിക്കും. കാരണം ഞാൻ അനുഭവിച്ചു മൂന്ന് വർഷം. പിന്നെ ആ കോളേജിൽ പഠിച്ച ഒരു കാര്യം ഒരു കാര്യം എന്താന്ന് പറഞ്ഞാൽ ആ കോളേജിൽ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ പോയാലും നിങ്ങൾക്ക് എന്താ പറയുക, നല്ലൊരു കീപ് കാമായിട്ട് ജീവിക്കാം. മീൻസ് എത്ര വലിയ പണി നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ സഹിച്ച് ജീവിച്ചോളും. അത്രയും അത്രയും നിങ്ങളെ ക്ഷമാകൂലനായി ആ കോളേജ് വാർത്തെടുക്കും. അതാണ് ആ കോളേജ്. കാരണം അവിടെ കണ്ട് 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 മനസ്സെല്ലാം മരവിച്ച് എന്നും ഓരോ സ്റ്റുഡൻറ്റിനെ കരണത്തടിക്കുന്നു, ബാറ്റിൻ്റെ സ്റ്റിക്ക് കൊണ്ട് വയറ്റു കുത്തുന്നു. പക്ഷെ ഇതൊക്കെ അവിടെ ഇവിടെ ഇതൊക്കെ അവിടെ നടക്കുന്ന സ്ഥിരം പരിപാടിയാണ്. ഏ എന്നിട്ടിപ്പോൾ ഞാൻ ഇന്ന് രാവിലെ ന്യൂസ് കണ്ട് ഏഷ്യാനെറ്റ് എസ് എഫ് ഐക്കാർ എന്താ ചില്ല് തകർത്തു. പിന്നെ വേറൊരു കാര്യം പറയാന്ന് വെച്ചാൽ ഇതിൽ കുറേ ആൾക്കാർ പാർട്ടിയുടെ പേരിൽ മുതലെടുക്കുന്നത്. പക്ഷെ എല്ലാവരും ഒരു കാര്യം ഓർക്കണം, ഇന്ന് മരിച്ചത് നാളെ ഒരാൾ ചിലപ്പോൾ നമ്മുടെ വീട്ടിലൊരാളായിരിക്കും. അപ്പോഴും ഇതേപോലെ മാധ്യമധർമ്മം എന്നൊക്കെ പറഞ്ഞാൽ വിനു വി വിനു വിജുണ്ണെ പോലെ ആണും പെണ്ണും കെട്ട അങ്ങനെ തന്നെ ആളെ പറയണം. കാരണം ഇന്നലെ കണ്ട നാടകം സത്യം പറഞ്ഞാൽ ഏതൊരു മനുഷ്യനും വിഷമം തോന്നുന്ന ഒരു കാര്യമാണ്. ഏഹ് സത്യം പറഞ്ഞാൽ കയ്യും കാലൊക്കെ തരിച്ച് നിൽക്കുക. കാരണം ആളെയൊക്കെ ഒന്ന് എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇനിയെങ്കിലും ഇനി ആ കോളേജിൽ നടക്കാൻ പോണ കാര്യം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ സ്ട്രൈക്ക് നടത്തും. സ്ട്രൈക്ക് നടത്തി കഴിഞ്ഞാൽ അവർ ഇത്ര ദിവസം ലീവ് തരും. ലീവ് തന്നു കഴിഞ്ഞാൽ അവർ ഫുള്ള് not ചെയ്തിട്ടുണ്ടാവും ആരൊക്കെയാണ് സ്ട്രൈക്കിന് പിന്നിൽ, എല്ലാം നോട്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഈ ലീവ് കഴിഞ്ഞ് കോളേജ് തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. അവർ പറഞ്ഞ പോലെ കാര്യങ്ങളെല്ലാം പോവും. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു അതൊക്കെ അവർ അംഗീകരിക്കും. എന്നിട്ട് ഈ നോട്ട് ചെയ്ത എല്ലാവർക്കും മെല്ലെ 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 പണി കിട്ടും. പിന്നെ അടുത്ത എന്താ പറയുക, ഈ ബാച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അടുത്ത ബാച്ചിൽ അപ്പോഴേക്കും എല്ലാവരും പ്രതികരണ ശേഷി എല്ലാം നഷ്ടം. അടുത്ത ബാച്ചിലും ഇവർ സെയിം സംഭവം തന്നെ കണ്ടിന്യൂ ചെയ്യും. ഇതാണ് ആ കോളേജിൻ്റെ അവസ്ഥ. അപ്പം ദയവ് ചെയ്ത് ഇനി എന്തേലും ഉണ്ടാവണമെങ്കിൽ അത് ആ കോളേജിൻ്റെ അവസാനമാക്കി തരണേ എന്ന് എന്ന് വിനീതമായി അപേക്ഷിക്കുന്നു. പിന്നെ ആ കോളേജിൽ ഇനിയും ഒരുപാട് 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 കാര്യങ്ങളുണ്ട്. പക്ഷേ എനിക്കിപ്പോൾ വർക്കിനും ആ സമയമായതുകൊണ്ട് ഇത്രയും പറഞ്ഞ് നിർത്തുന്നു. നന്ദി. നെഹ്റു കോളേജിനെതിരെ ഇനിയും ഒരുപാട് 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 കാര്യങ്ങൾ വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ല ദിവസങ്ങൾ നേരുന്നു. നന്ദി, നമസ്കാരം, ബൈ.